കൂട്ടുകാരെ, mounaragam പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയാണ്. നമ്മുടെ മനോഹർ സരയുമായിട്ട് വരുമ്പോൾ നമ്മുടെ നിഷ അത് കണ്ണാലെ കാണുന്നുണ്ട്. നേരിട്ട് കണ്ട് നമ്മുടെ മനോഹറിനെ കയ്യോടെ പൊക്കി നമ്മുടെ നിഷയുടെ കുടുംബത്തിന് മുന്നിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നിഷയുടെ കുടുംബക്കാർ അച്ഛൻ, അമ്മ, ആ ഒരു ചേച്ചിയുമുണ്ട്, Kalyani യും kiran എല്ലാവരും ഉണ്ടാവും. എല്ലാവരും മാറി മാറി കർണം പുകയ്ക്കുന്നുണ്ട്. നമ്മുടെ നിഷയുടെ അമ്മയച്ഛനും ഇത്ര നാൾ നമ്മുടെ മനോഹറിനെ തലോടുകയായിരുന്നെങ്കിൽ ആ ഒരു കൈകളും വെച്ച് തന്നെ കാരണം ആച്ചാൽ ഊച്ചാൽ നമ്മുടെ നിഷയുടെ അമ്മ അച്ഛനൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ kalyani അടിക്കുന്നു, kiran അടിക്കുന്നു, അങ്ങനെ പൊരിഞ്ഞടിയോടടി ബഹളമായിട്ട് നമ്മുടെ മനോഹറിന്. അപ്പൊ എന്തായാലും ആ ഒരു മനോഹറിന്റെ ആ ഒരു മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് mounaragam ത്തിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. ഒരു ചൂടൻ എപ്പിസോഡുകൾ തന്നെയാണ് അല്ലേ പ്രേക്ഷകരെ? നമ്മൾ കുറെ നാളായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മൾ ഇതിക്ക് മുമ്പത്തെ promo ഒക്കെ കാണുമ്പോൾ ഇപ്പൊ ഇപ്പൊ അഴിഞ്ഞു വീഴും, ഇപ്പൊ അഴിഞ്ഞു വീഴും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മുടെ മനോഹറിന്റെ കള്ള കള്ളക്കഴി കള്ളക്കളി പുറത്തായത് ഈ ഒരു നിമിഷങ്ങളിലാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.